എൻ്റെ പേര് ഫാത്തിമ മിർസാന. ഞാൻ വന്നത് ആലുവ കുന്നത്തേരി നിന്നാണ്. എൻ്റെ ചോദ്യം ഇതാണ്: ഇന്നത്തെ സമൂഹത്തിലെ പല ചിന്തകളും കാഴ്ചപ്പാടുകളും വിവാഹം വേണ്ട എന്നുള്ളൊരു ആശയമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ വിവാഹം അനിവാര്യമാണ്.
ചോദ്യം ഇത്രയേ ഉള്ളൂ, കല്യാണം കഴിക്കണോ കല്യാണം കഴിക്കണ്ടേന്നാണ്. ഉത്തരം വളരെ ക്ലിയറാണ്. ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ്? ഇസ്ലാം പറയുക വിവാഹം കഴിക്കണം എന്നാണ്. ഇസ്ലാം പ്രകൃതി മതമാണ്, മനുഷ്യ പ്രകൃതിയുടെ മതം. മനുഷ്യന്റെ നന്മക്കും വളർച്ചക്കും വികാസത്തിനും ആത്യന്തികമായി അവൻ്റെ മോക്ഷത്തിനും ഉതകുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മാനവരാശിയുടെ നാശത്തിനും എല്ലാ അർത്ഥത്തിലുള്ള സർവനാശത്തിനും നിമിത്തമാകുന്ന കാര്യങ്ങളല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. മറിച്ച് മാനവരാശിയുടെ നന്മക്കും നിലനിൽപ്പിനും വളർച്ചക്കും സർവോപരി മോക്ഷത്തിനും നിധാനമാകുന്ന നിർദ്ദേശങ്ങൾ. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഒന്നാണ് വിവാഹം. വിവാഹമാകട്ടെ മാനവരാശിയുടെ നിലനിൽപ്പിനും വികാസത്തിനും അനിവാര്യമാണ്. ലോകത്ത് മാനവരാശി നിലനിൽക്കണമെങ്കിൽ സ്ത്രീയും പുരുഷനും ഇണചേരണം. ഇണചേരുക എന്നത് പ്രകൃതി നിയമമാണ്. അത് മനുഷ്യർക്കിടയിൽ മാത്രമല്ല, മൃഗങ്ങൾക്കിടയിലും അങ്ങനെയാണ്, ജന്തുജീവവർഗങ്ങൾക്കിടയിലും അതാണ്. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ഇവിടെ മാനവരാശി നിലനിൽക്കണമെങ്കിൽ സ്ത്രീ പുരുഷന്മാർ ഇണചേരുമ്പോൾ അത് വിഹിതമാകണം, നിയതമാകണം എന്നാണ് ഇസ്ലാം പറയുക. അതിന് പടച്ച റബ്ബിൽ നിന്ന് പുണ്യമുണ്ട്, പ്രതിഫലമുണ്ട്, അഥവാ വിവാഹത്തിലൂടെയുള്ള ബന്ധത്തിന്. അതേസമയം വിവാഹിതരമായ ഇണചേരലിൽ അത് അവിഹിതമാണ്, തോന്നിവാസമാണ്, അത് തിന്മയാണ്, കുറ്റകരമാണ്. ഇന്ന് ലോകം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സംശുദ്ധമായ വൈവാഹിക ജീവിതത്തെ കടന്നാക്രമിക്കുകയാണ് പലരും. കാരണം വൈവാഹിക ജീവിതത്തെക്കുറിച്ച് ഇത്ര കൃത്യമായി, ഇത്ര സ്പഷ്ടമായി, ഇത്രമേൽ വ്യക്തതയോടുകൂടെ ലോകത്തെ പഠിപ്പിച്ച, ആ രംഗത്ത് മാർഗദർശനം നൽകിയ ഒരു മതമോ ദർശനമോ ആശയമോ ലോകത്തില്ല.
വൈവാഹിക ജീവിതത്തെക്കുറിച്ച് അത്രമേൽ കൃത്യമായൊരു പിക്ചറാണ്, മാർഗദർശനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. എന്താണ് വൈവാഹിക ജീവിതമെന്നും വൈവാഹിക ജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണെന്നും ഭർത്താവ് എങ്ങനെയാകണം, ഭാര്യ എങ്ങനെയാകണമെന്നും ആ കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്നും മക്കളെങ്ങനെയാകണമെന്നും മക്കളെ എങ്ങനെ സംരക്ഷിക്കണമെന്നും അതോടൊപ്പം തന്നെ തൻ്റെ മുന്നിലുള്ള മാതാപിതാക്കളെ എങ്ങനെ പരിഗണിക്കണമെന്നും എന്ന് തുടങ്ങി കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളെയും കൃത്യമായി ഇസ്ലാം സ്പർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് പറയുന്നത് തന്നെ അള്ളാഹു ഇത് അള്ളാഹുവിൻ്റെ അത്ഭുത ദൃഷ്ടാന്തമാണ് എന്ന്, വമിൻ ആയാതിഹി എന്ന് തുടങ്ങിയിട്ടാണ് അള്ളാഹ് പറയണത്. സൂര്യൻ അള്ളാഹുവിൻ്റെ അത്ഭുത ദൃഷ്ടാന്തമാണ്, ചന്ദ്രൻ ദൃഷ്ടാന്തമാണ്, രാപ്പകലുകൾ മാറി മാറി വരുന്നത് അത്ഭുത ദൃഷ്ടാന്തമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിങ്ങൾ സമാധാനപൂർവ്വം ഒത്തുചേരേണ്ടതിനായി നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണകളെ സൃഷ്ടിച്ചുണ്ടാക്കി തന്നവനാണ് നിങ്ങളുടെ സട്ടാവ്. നിങ്ങൾക്കിടയിൽ അവൻ മവദ്ദത്തും റഹ്മത്തും ഇട്ടു തന്നു, ഇഷ്ടവും സ്നേഹവും പ്രണയവും കാരുണ്യവും ഇട്ടു തന്നു. ചിന്തിക്കുന്നവർക്ക് വൈവാഹിക ജീവിതത്തിലൂടെ സാധ്യമാകുന്ന, നേടിയെടുക്കാൻ കഴിയുന്ന സക്കീനത്തിൽ, സമാധാനത്തിൽ, മവദ്ദത്തിൽ, ഇഷ്ടത്തിൽ, പ്രേമത്തിൽ, സ്നേഹത്തിൽ, റഹ്മത്തിൽ, കാരുണ്യത്തിലെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കെട്ടുറപ്പുള്ള സമൂഹത്തിന് വിവാഹം അനിവാര്യമാണ്. ഒരു കെട്ടുറപ്പുള്ള കുടുംബജീവിതത്തിന് വിവാഹം അനിവാര്യമാണ്. എന്നാൽ എല്ലാ അർത്ഥത്തിലുള്ള കെട്ടുകളെയും അഴിക്കും അവിഹിതമായ ബന്ധങ്ങൾ. അതുകൊണ്ടാണ് ഇസ്ലാം അവിഹിത ബന്ധങ്ങൾക്കെതിരെ അതിശക്തമായ താക്കീതുകൾ നൽകുന്നത്. അവിഹിത ബന്ധങ്ങൾക്ക് കടിഞ്ഞാണുകളില്ല, എന്തുമാകാം എങ്ങനെയുമാകാമെന്നാണ്. അതുകൊണ്ടാണ് 960കളിൽ ലോകത്ത് ഉദയം കൊണ്ട ഒരാശയമാണ് ഹ്യൂമനിസം. ആ ഹ്യൂമനിസം, ആ ആശയം മുന്നോട്ട് വച്ച ഹ്യൂമനിസ്റ്റുകൾ ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞ വർത്തമാനം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാം മനുഷ്യരാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളുമുണ്ട്, അതിന് നിങ്ങൾ ആരും തടസ്സം നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആണും പെണ്ണും തമ്മിൽ വിഹിതമായ വിവാഹം എന്ന സംവിധാനമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഇഷ്ടമുള്ളവരുമായി പോവും, ഇഷ്ടമുള്ളവരുമായി ഇണചേരും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ പോലും നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ള അധികാരം? അത് ആണും പെണ്ണും മാത്രമല്ല, പെണ്ണും പെണ്ണുമാവാം, ആണും ആണുമാവാം. അതിന്റെ പുതിയ മുഖമാണ് ഇന്ന് കാണുന്ന ലിബറലിസം. ലിബറലിസത്തിന്റെ തലതൊട്ടപ്പനായ ജോൺ ലോക്കും ഈ ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞതും ഇത് തന്നെയാണ്. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങൾ ജീവിക്കും. ഞങ്ങൾക്ക് എന്തിനാണ് വിവാഹം? വിവാഹം എന്ന കടിഞ്ഞാണും വിവാഹം എന്ന ചങ്ങലക്കെട്ടും ഞങ്ങൾക്ക് വേണ്ടതില്ല. വിവാഹമേ ഞങ്ങൾക്ക് വേണ്ട.
മറിച്ച് ഞങ്ങൾക്ക് ആവശ്യമായി വരികയാണെങ്കിൽ ഞങ്ങൾ ഭർത്താക്കന്മാരെ വാടകയ്ക്കെടുക്കും. ഇന്നലകളിൽ യൂറോപ്പിൽ പത്രപരസ്യങ്ങൾ വന്നത് അങ്ങനെയാണ്. ഭർത്താവിനെ രണ്ടാഴ്ചക്ക് വാടകയ്ക്ക് ആവശ്യമുണ്ട്. നമ്മൾ വാടക വീട് അന്വേഷിക്കണ പോലെ ഭർത്താവിനെ വാടകയ്ക്ക് അന്വേഷിക്കുക, ഭാര്യയെ വാടകയ്ക്ക് അന്വേഷിക്കുക, ലിവിങ് ടുഗദറായി ഒരു മാസവും 2 മാസവും പോവുക. ഇത് യൂറോപ്പിന്റെ കാര്യമല്ല. കേരളത്തിന്റെ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ തലങ്ങാൻ വിലങ്ങാൻ നടക്കുന്ന പെൺകുട്ടികളോട് കേരളത്തിലെ മുഖ്യധാര ആഴ്ചപ്പതിപ്പിലെ മാധ്യമ പ്രതിനിധികൾ ചോദിച്ചു, എങ്ങനെയുണ്ട് നിങ്ങളുടെ കോളേജ് ജീവിതം, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ യൗവനകാലം? ഞങ്ങൾ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. യൂറോപ്പിലുണ്ടായിരുന്ന അതേ വിവാഹം എന്ന കരാറില്ലാതെ എന്തുമാകാം തോന്നിവാസമാകാം എന്ന ഡേറ്റിംഗ് സംവിധാനം നമ്മുടെ കൊച്ചു കേരളത്തിലും കുട്ടികൾ ഇന്നത്തെ പുതിയ തലമുറ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് 6 മാസം ജീവിക്കും, എന്നിട്ട് വേണോന്ന് തീരുമാനിക്കും, ഇവനെ കെട്ടണോ കെട്ടണ്ടയോന്ന്, ഇവളെ കെട്ടണോ കെട്ടണ്ടയോന്ന്. ഇതേ മാധ്യമ പ്രതിനിധികൾ ഈ മൈക്കുമായി നേരെ കേരളത്തിലെ അമ്മമാരുടെയും ഉമ്മമാരുടെയും അമ്മച്ചിമാരുടെയും മുന്നിൽ ചോദിച്ചു, നിങ്ങളുടെ മക്കൾ എങ്ങനെയാണ് പറയണേ? അപ്പൊ ഈ പറയണ അമ്മമാരും ഉമ്മമാരും അമ്മച്ചിമാരും പറയണേ, അവർ പുതിയ കാലത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷത്തിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും അങ്ങനെ കിട്ടാതെ പോയി, അവരടിച്ചു പൊളിച്ചോട്ടെ. എന്താ കോലം? എങ്ങോട്ടാണ് ഈ സമൂഹം പോവുക? അപ്പൊ നിലനിൽക്കുന്ന ധാർമ്മികതയെയും ദാമ്പത്യ ജീവിതത്തിന്റെയും കുടുംബ ജീവിതത്തിന്റെയും അടിവേരുകൾ അറുക്കും ഈ വിവാഹം വേണ്ട എന്ന കൺസെപ്റ്റ്. വിവാഹം എന്നതൊരു ചങ്ങലക്കെട്ടായി ഇന്ന് ബോധപൂർവം ചില ആളുകൾ ഇന്ന് വളരുന്ന പെൺകുട്ടികളുടെ തലച്ചോറുകളിൽ കുത്തി നടക്കുന്നുണ്ട്, പുരുഷന്മാരുടെയും. കാരണം ഒരു ബാധ്യതയും ഏറ്റെടുക്കണ്ട, ഒരു റിസ്ക്കും ഇല്ല, എങ്ങനെയുമാവാം എന്തുമാവാം. അങ്ങനെയാകുമ്പോ എന്തു സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ നമ്മുടെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നോർത്ത് പാലത്തിന്റെ അടിയിൽ വെച്ച് അതെ ഒരു ചോര പൈതലിന്റെ ശരീരഭാഗങ്ങളിൽ പ്രധാന ഭാഗങ്ങളെല്ലാം നായ കടിച്ച് വികൃതമാക്കി കഷ്ണം കഷ്ണമായ ഒരു ചോര പൈതലിന്റെ ബോഡിയാണ് നമ്മുടെ പോലീസുകാർക്ക് കിട്ടിയത്. മാതാവും പിതാവും ആരെന്നറിയാതെ വലിച്ചെറിയപ്പെട്ട ഒരു കുഞ്ഞു ജന്മം. ഒടുവിൽ കേരള ഗവൺമെന്റ് ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു, അമ്മ തൊട്ടിലുണ്ടാക്കാൻ. മാതാവും പിതാവും ആരെന്നറിയാതെ റെയിൽവേ സ്റ്റേഷനിലും KSRTC സ്റ്റാൻഡിലും അതേപോലെ ചപ്പുചവറകൾ വലിച്ചെറിയുന്ന കൂനയിലും വലിച്ചെറിയപ്പെടുന്ന കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ഇന്നലകളിൽ യൂറോപ്പിലുണ്ടായിരുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള വേറെ ചർച്ച. എന്തായിരുന്നാലും നമ്മുടെ കൊച്ചു കേരളത്തിൽ അമ്മത്തൊട്ടിൽ കൊണ്ടുവരേണ്ടി വന്നു. എന്തേ? വിവാഹം വേണ്ട. മനുഷ്യന്റെ കേവലമായ ശാരീരിക തൃപ്തിക്ക് വേണ്ടി നമുക്ക് ഭർത്താവിനെയോ അല്ലെങ്കിൽ ഭാര്യയെയോ അല്ലെങ്കിൽ പുരുഷനെയോ സ്ത്രീയെയോ വാടകയ്ക്കെടുക്കാം. അതല്ലെങ്കിൽ ലിവിങ് ടുഗദറായി വിവാഹമെന്ന കരാറില്ലാതെ 6 മാസമോ അല്ലെങ്കിൽ 8 മാസമോ ജീവിക്കാം. എന്നിട്ട് ഇഷ്ടം ഉണ്ടെങ്കിൽ തുടരാം, അല്ലെങ്കിൽ വലിച്ചെറിയാം. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ഈ ആശയം നിലനിർത്തുന്നത് എന്നാണ് കേരളത്തിലെ ഒരു മുഖ്യധാര ഭൗതിക പ്രസ്ഥാനത്തിന്റെ താത്വികാചാര്യൻ പച്ച മലയാളത്തിൽ കേരളത്തിൽ അദ്ദേഹത്തിന്റെ ആനുകാലികങ്ങളിലും ആ പ്രസ്ഥാനം മറക്കുന്ന ആനുകാലികങ്ങളിലും ഖണ്ഡശ ലേഖനങ്ങളായി പുറത്തിറക്കിയതും ഇത് തന്നെയാണ്. വിവാഹം വേണ്ട. അതുകൊണ്ട് ഇന്നൊരു പുതിയ ട്രെൻഡായി കൊണ്ടിരിക്കുകയാണ്. കുട്ടികളോട് പ്രായമായാൽ വിവാഹാലോചന നടത്തുന്ന വാപ്പാനോടും ഉമ്മാനോടും കുട്ടികൾ പറയണേ, എനിക്ക് കല്യാണമൊന്നും വേണ്ട, എനിക്ക് നന്നായി പഠിക്കണം, നല്ല ജോലി വാങ്ങിക്കണം, എന്നിട്ട് ഞാൻ ഒറ്റക്ക് ജീവിക്കും. എത്ര കാലം?
എത്ര കാലം അങ്ങനെ നമ്മുടെ പെൺകുട്ടികളെല്ലാം ഒരു തീരുമാനമെടുത്താൽ എന്താണ് അവസ്ഥ? ഇന്ത്യയിലെ കേരളത്തിലെ പെൺകുട്ടികൾ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എങ്ങോട്ടാണ് ഈ നാട് പോവുക? ഏതവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുക? ഫെമിനിസം പറഞ്ഞതും ഇത് തന്നെയാണ്. ഫെമിനിസം പറഞ്ഞത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ വരുന്നത്, സ്ത്രീകൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ ലോകത്തോട് പറഞ്ഞു, അതെ, സ്ത്രീകൾ എന്തിനാണ് പ്രസവിക്കുന്നത്, നമുക്കിനി പ്രസവിക്കുക എന്നുള്ള പരിപാടി നിർത്താം. എത്ര റിസ്ക്കാണിത്, 10 മാസം ഗർഭം ചുമക്കണം, ഒരുപാട് ബുദ്ധിമുട്ടുകളും, അതുകൊണ്ട് ഇനി ഞങ്ങൾ പ്രസവിക്കില്ല, സ്ത്രീ സമൂഹമേ നിങ്ങൾ പ്രസവിക്കരുത്. ഫെമിനിസത്തിന്റെ, റാഡിക്കൽ ഫെമിനിസത്തിന്റെ വാദമുഖം അതാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സ്ത്രീ സമൂഹം പോയാൽ എന്തിനാണ് സ്ത്രീ സമൂഹം പ്രസവിക്കുന്നത്, ഞങ്ങൾ ആ പണിക്കില്ല എന്ന് തീരുമാനമെടുത്താൽ, എന്തിനാണ് സ്ത്രീകൾ വിവാഹം കഴിക്കുന്നത്, ഞങ്ങൾ ആ തീരുമാനത്തിന്റെ കൂടെയാണ്, ഞങ്ങൾ ഇനി വിവാഹം കഴിക്കാനില്ല, വിഹിതമായ നിയതമായ ദാമ്പത്യ ബന്ധങ്ങൾക്ക് ഞങ്ങൾക്കില്ല എന്ന് തീരുമാനമെടുത്താൽ, പിന്നെയും റാഡിക്കൽ ഫെമിനിസം ലോകത്തെ സ്ത്രീ സമൂഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ കുട്ടികൾക്ക് അമ്മിഞ്ഞ കൊടുക്കണത്, പാല് കൊടുക്കണത്? നിങ്ങൾ കുട്ടികൾക്ക് പാല് കൊടുത്താൽ നിങ്ങളുടെ സൗന്ദര്യം ക്ഷയിച്ചു പോയും തകരും, അതുകൊണ്ട് സൗന്ദര്യം നഷ്ടപ്പെടുന്ന ഏർപ്പാടിന് നിങ്ങൾ നിൽക്കരുത്, നിങ്ങളുടെ കുട്ടികൾക്ക് പാല് കൊടുക്കരുത്, ചോര പൈതലുകൾക്ക് പാല് കൊടുക്കരുത് എന്ന് പറയുന്ന ഈ വികൃത റാഡിക്കൽ ഫെമിനിസത്തിന്റെ ചിന്തകൾ മാനവരാശി എവിടെ കൊണ്ടെത്തിക്കും? അതേസമയം ഇസ്ലാം പറയുക, വൽവാലിദാത്തി യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ, എനിക്ക് പാല് വേണമെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാതെ വിശന്നൊട്ടിയ വയറുമായി വാവിട്ട് കരയുന്ന ചോരപ്പൈതലിന്റെ ആവശ്യത്തെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി റഹ്മാനും റഹീമുമായ പടച്ചറബ് പറഞ്ഞ വർത്തമാനമാണ് അവന്റെ അവകാശമാണ് അമ്മിഞ്ഞപ്പാലി എന്ന്, അതവന് കൊടുക്കേണ്ടത് മാതാവിന്റെ ഉത്തരവാദിത്തമാണ് എന്ന്. അപ്പോ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു പരിധിയുമില്ലാത്ത, ഒരു ചങ്ങലക്കെട്ടുമില്ലാത്ത, ഒരു നിയമവുമില്ലാതെ എന്തുമാകാം എങ്ങനെയുമാകാമെന്ന തോന്നിവാസ ചിന്തകളുടെ പ്രതിഫലനം എന്നോണം ഉണ്ടായി വന്ന ഒന്നാണ് ഈ വിവാഹം വേണ്ട, ഞങ്ങൾ ഒറ്റക്ക് ജീവിക്കും, ഒറ്റക്കാലിൽ നിൽക്കും, അതാണ് ഞങ്ങളുടെ സംസ്കാരം, അതാണ് ഞങ്ങളുടെ ആശയം എന്ന് പറയുന്ന ഈ ചിന്തകളെല്ലാം എല്ലാ അർത്ഥത്തിലും മാനവരാശിയെ നാശത്തിലേക്കും അപകടത്തിലേക്കുമാണ് എത്തിക്കുക. എന്നാൽ ഇസ്ലാം പറയുക, വ്യക്തിജീവിതം വിശുദ്ധമാകണം, ദാമ്പത്യ ജീവിതം വിശുദ്ധമാകണം, കുടുംബജീവിതം ഭദ്രതയുള്ളതാകണം, സാമൂഹ്യ ക്രമത്തിനും ഭദ്രതയുണ്ടാകണം. ഇതിന്റെ അടിസ്ഥാന വേര് കുടുംബമാണ്, അഥവാ വിവാഹമാണ്, ദാമ്പത്യ ജീവിതമാണ്. അതുകൊണ്ടാണ് അത് അള്ളാഹുവിന്റെ അത്ഭുത ദൃഷ്ടാന്തമായി അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. വിവാഹത്തെ ഇസ്ലാം പഠിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ആ രംഗത്ത് വേണ്ട സകല നിയമങ്ങളും നിർദ്ദേശങ്ങളും സാരോപദേശങ്ങളും നൽകി അതിശക്തമായ കെട്ടുറപ്പുള്ള ദാമ്പത്യ ജീവിതത്തെയും കുടുംബജീവിതത്തെയും സാമൂഹ്യ ഭദ്രതയും ലോകത്തിന് പരിചയപ്പെടുത്തുന്നു എന്നത് ഇസ്ലാമിന്റെ മാത്രം സവിശേഷതയാണ്. ഇസ്ലാമിന് മാത്രമേ ആ രംഗത്ത് തികവുറ്റ വഴി കാണിക്കാൻ കഴിയൂ.